Welcome to my channel the lady prophet. ഇന്നത്തെ റീഡിംഗ്, നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ, നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, എപ്പോഴും അതിൽ സഫർ ചെയ്യുകയാണെങ്കിൽ അതിനെന്താണ് കാരണം എന്നുള്ളതാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പാറ്റേൺ റിപ്പീറ്റേഷനായിട്ട് വരുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനെ റിപ്പീറ്റായിട്ട് വരുന്ന എന്തെങ്കിലും പാറ്റേണിലുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെങ്കിൽ അതിനെന്താണ് കാരണം, അതിനുള്ള സൊല്യൂഷനും കൂടിയാണ് ഈ ഒരു റീഡിങ്ങിൽ വരുന്നത്. അപ്പോൾ ഇതൊരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ വാലിഡ് ആയിരിക്കും. കാർഡ്സ് നോക്കാം. Star, Lovers, Eight of Cups, Six of Cups, Knight of Wands, Six of Pentacles, Seven of Pentacles, Queen of Swords, Three of Wands, Five of Swords, Hermit, Knight of Pentacles, King of Wands, Nine of Pentacles. Bottom of the deck Page of Swords ആണ് വന്നിരിക്കുന്നത്. Thunderbolt, Transformation, Conditioning, Turning in, Ripeness. Bottom of the deck ഇന്റൻസിറ്റിയാണ് വന്നിരിക്കുന്നത്.
ഇതൊക്കെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ്സ്. നിങ്ങൾക്ക് ബന്ധങ്ങളിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ എന്താണ് കാരണം എന്നുള്ളതാണ്. അപ്പോൾ അതൊരു കർമ്മയായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മുൻ ജന്മത്തിലെ കർമ്മയായിട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ ഒരു ബാലൻസാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് അതൊരു ട്രോമയായിട്ട് വന്നിട്ടുണ്ട്. ഈ ട്രോമ ഹീലാവാൻ വേണ്ടിയിട്ടാണ് ബന്ധങ്ങൾ പലപ്പോഴും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത്. ഒരു ബന്ധത്തിലാണെങ്കിൽ തന്നെ ആ ഒരു ബന്ധത്തിൽ എപ്പോഴും നിങ്ങൾക്ക് പല ഇഷ്യൂസും വരാനുള്ള കാരണവും ഇത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ട്രോമയുണ്ട്. ഈ ട്രോമ ഹീലായാൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ റൈറ്റ് ആയിട്ടുള്ള നല്ലൊരു relationship വരൂ. ഇപ്പോൾ റൈറ്റ് ആയിട്ടുള്ള ആളാണെങ്കിലും ആ ആളിൽ നിന്നും പ്രശ്നങ്ങൾ അനുഭവിക്കാനുള്ള ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ love റിലേഷൻ മാത്രമല്ല, നിങ്ങളുടെ എല്ലാതരം ബന്ധത്തിലും ഈ ഒരു ട്രോമ റിഫ്ലക്റ്റ് ചെയ്തിട്ട് കാണിക്കും. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളിൽ എപ്പോഴും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാരക്ടറിലൊരു ബലം പിടുത്തം കാണാൻ പറ്റും. പലപ്പോഴും പല കാര്യത്തിലും വാശി പിടിക്കുന്നതായിട്ട് കാണാൻ പറ്റും. കൺട്രോളിങ് ഇഷ്യൂ ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരും നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ചെയ്യുന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് ഈ കാര്യം വരുന്നത് നിങ്ങളുടെ ട്രോമ ഹീലാവാൻ വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ വരുന്നത്. ഇവിടെ ഫസ്റ്റ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് സ്റ്റാറും സെക്കൻഡ് വന്നിരിക്കുന്നത് ലവേഴ്സും. ഇത് നിങ്ങൾക്ക് കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ സോൾ ഈ ഭൂമിയിൽ ജന്മം എടുത്തത് തന്നെ നിങ്ങൾക്ക് ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് എനിക്കിവിടെ കിട്ടുന്നത്. ഈ ഒരു റീഡിങ് കാണുന്ന മജോറിറ്റി ആൾക്കാരും സ്കോർപ്പിയോ ആയിരിക്കാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. അതായത് സ്കോർപ്പിയോ നോട്ടിനോട് വരുന്നവർക്കാണ് ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആവണം എന്നുള്ളൊരു സോൾ പേർപ്പസിൻ്റെ ഒരു വഴി വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങൾ ഭൂമിയിൽ ജന്മമെടുത്തതിൻ്റെ ഒരു ഉദ്ദേശം നിങ്ങൾക്ക് ഡിറ്റാച്ച്ഡ് ആവാൻ പഠിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ എല്ലാറ്റിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് പ്രകടിപ്പിക്കുന്ന ഒരു രീതി ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ബന്ധങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് എന്തിനോടും നിങ്ങൾക്കൊരു അടുപ്പം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അറ്റാച്ച്മെൻറ്റ് ക്രിയേറ്റ് ആവുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് നല്ലതിനല്ല, നിങ്ങളുടെ നിങ്ങളുടെ റൈറ്റ് ആയിട്ടുള്ള കാര്യത്തിലാണ് കൊണ്ടുപോയി കണക്റ്റ് ആക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ ഡിറ്റാച്ച്ഡ് ആയി നിൽക്കണം എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള അറ്റാച്ച്മെൻ്റ് ആണ്. ഈ അറ്റാച്ച്മെൻറ്റ് മാറിയിട്ട് എല്ലാറ്റിനെയും ഡിറ്റാച്ച്ഡ് ആയി നിന്ന് സ്നേഹിക്കാൻ പഠിക്കണം. കാരണം അറ്റാച്ച്മെൻറ്റ് ഇഷ്യൂ എന്ന് പറയുന്നത് നമുക്ക് നല്ലതല്ല, നമ്മുടെ ഗ്രോത്തിന് നല്ലതല്ല. നമ്മുടെ ഗ്രോത്തിന് എപ്പോഴും അതൊരു ബ്ലോക്ക് സൃഷ്ടിക്കുക മാത്രമേ ചെയ്യൂ. വേറെ ഒന്നും ഈ അറ്റാച്ച്മെൻറ്റ് ഗുണമില്ല. പിന്നെ ബന്ധങ്ങളിലൊക്കെ ഈ അറ്റാച്ച്മെൻറ്റ് ഒരു എക്സ്പെക്റ്റേഷനാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു എക്സ്പെക്റ്റേഷൻ കൊണ്ട് നമുക്ക് പല വേദനകളും ഉണ്ടാകും. കാരണം നമ്മുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ട് നമ്മുടെ പാർട്ട്ണർ പെരുമാറിയില്ലെങ്കിൽ, നമുക്ക് വേണ്ട കാര്യം അവിടെ കിട്ടിയില്ലെങ്കിൽ അത് നമുക്ക് വേദനകൾ മാത്രമേ ഉണ്ടാക്കൂ. നമ്മളവിടെ ഫ്രസ്ട്രേറ്റഡ് ആവും. അതൊക്കെയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്ന പ്രശ്നം. ഇത് വന്നത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ ട്രോമയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ട്രോമ അവിടെ നിന്ന് ഹീലാവണം. ഹീലാവണമെങ്കിൽ നിങ്ങൾ ഹെർമിറ്റ് എനർജിയിലേക്ക് എത്തണം. അതായത് സ്വയം ഉൾ ഉള്ളിലൊന്ന് നോക്കണം, എന്താണ് നിങ്ങളുടെ ട്രോമ എന്നുള്ളത് സ്വയം ഒന്ന് കണ്ടുപിടിച്ച് അത് ഹീലാക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കംപ്ലീറ്റ് ഒരു ട്രാൻസ്ഫോർമേഷൻ വരാനുണ്ട്. കാരണം ഇവിടെ നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷനും കണ്ടീഷനിങ്ങും ടേണിങ്ങും റിപ്നെസ് ഈ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കണ്ടീഷനിങ് കാണിക്കുന്നത് നിങ്ങൾ കണ്ടീഷൻസിലാണ് ഉള്ളത്. അതായത് ഈ സൊസൈറ്റിയിൽ നിന്നും വീട്ടിൽ നിന്നും പല കണ്ടീഷനും നിങ്ങൾക്ക് മേലെ തന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ കണ്ടീഷൻസ് ആണെങ്കിൽ ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഈവൻ നിങ്ങളുടെ ഡ്രസ്സിങ്ങിൽ പോലും നിങ്ങൾക്ക് കണ്ടീഷനുണ്ട്. വീട്ടിൽ നിന്ന് നിങ്ങളിടുന്ന ഡ്രസ്സിന് പോലും അവരായിരിക്കാം ഒരു കൺട്രോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ കൺട്രോളിങ് ഇഷ്യൂ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ നിങ്ങളെ ഇഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഈ കണ്ടീഷനിങ്ങിൽ കാണിക്കുന്നത്. അതായത് കണ്ടീഷൻസ് പൊളിച്ചു മാറ്റേണ്ട ഒരു സമയം ആയി. ത്രീ ഓഫ് വോൺസ് അതാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണ് വിടേണ്ട ഒരു സമയമായി. ഇത് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ റിപ്നെസ്സും അത് തന്നെയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളിൽ ഇനിയും കുറച്ച് പാകത വരാനുണ്ട്. ഈ പാകത വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പാകത വരുന്നതാണ്, നിങ്ങൾക്ക് പാകത വരുന്ന ഒരു ടൈമാണ്. ഈ പാകത വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫുമായിട്ട് കണക്റ്റ് ആവണം. അതാണ് ഇവിടെ ഹെർമിറ്റും ടേണിങ്ങിനും കണി കാണിക്കുന്നത് അതാണ്. അപ്പോൾ ആ സെൽഫുമായിട്ട് കണക്റ്റ് ആവുന്നത് ഇവിടെ കുറച്ച് സ്ലോ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇനിയും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ലേൺ ചെയ്യാനുണ്ട്. നിങ്ങൾക്കൊരു പാകത വരാനുണ്ട് എന്നുള്ളതാണ് ഇവിടെ റിപ്നെസ് കാണിക്കുന്നത്. അപ്പോൾ ആ പാകത വരുന്നത് വരെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരും. ഈ പാകത എന്ന് പറയുന്നത് സ്വയം നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്ന കാര്യത്തെയാണ് ഇവിടെ പാകത, റിപ്നെസ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ കുറച്ചുകൂടി വളരാനുണ്ട്. ഫിസിക്കലി നിങ്ങൾ ഒരുപാട് വളർന്നു, മെച്യൂരിറ്റി ആയ ആൾക്കാരാണ് ഈ വീഡിയോ കാണുന്നത്. പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ സോളിനും ഒരു മെച്യൂരിറ്റി വരാനുണ്ട്. അത് സോളിന് മെച്യൂരിറ്റി വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ സ്വയം ഉള്ളിലോട്ട് തിരിയുമ്പോഴാണ് സോളിന് മെച്യൂരിറ്റി വരുന്നത്. അപ്പോൾ ആ ഒരു മെച്യൂരിറ്റി നിങ്ങൾക്കിവിടെ വരണം എന്നുള്ളതാണ് കാണിക്കുന്നത്. ആ ഒരു മെച്യൂരിറ്റിയാണ് ഇവിടെ ക്യൂൻ ഓഫ് സോഡ്സ് കാണിക്കുന്നത്. നിങ്ങൾ ആ ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയിൽ എത്തണം എന്നുള്ളതാണ്. അങ്ങനെ എത്തണം എന്നുണ്ടെങ്കിൽ ഈ ഇമോഷൻസ് നിങ്ങളൊന്ന് ബ്രേക്ക് ചെയ്യണം. ഇമോഷൻസ് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ആ ഇമോഷൻസിൽ നിന്നും വരുന്ന അറ്റാച്ച്മെൻറ്റ് അത് നിങ്ങൾ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയിൽ എത്തുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത് സ്വയം പര്യാപ്തത എന്നുള്ളതാണ്. ഫിനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾക്ക് മസ്റ്റാണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. കാരണം ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ തായ ഐഡൻറ്റിറ്റിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ, നിങ്ങൾക്ക് കണ്ടീഷനിങ് മാറ്റാൻ പറ്റൂ. അത് മാറിയില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ആ ഒരു റിയൽ ആയിട്ടുള്ള സെൽഫിലേക്ക് നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ കാണിക്കുന്നത് കിങ് ഓഫ് വോൺസ് ആണെങ്കിലും അതുപോലെ എയ്റ്റ് ഓഫ് കപ്സ് ആണെങ്കിലും അതുപോലെ നൈറ്റ് ഓഫ് വോൺസ്, ഇതൊക്കെ കാണിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റിൽ നിന്നും മാറണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് പിന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ചുറ്റിലുണ്ടാവാം, ബട്ട് അർഹതയില്ലാത്തൊരാൾക്കാണ് നിങ്ങൾ സ്നേഹം കൊടുക്കുന്നതായിട്ട് കാണുന്നത്.
പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ചുറ്റിലും ഉണ്ടാവാം, പക്ഷെ ആ സ്നേഹം നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹത്തിന് അർഹതയില്ലാത്ത ആൾക്കാണ് നിങ്ങൾ സ്നേഹം കൊടുക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ആൾക്കാണെങ്കിൽ ആ സ്നേഹത്തിനുള്ള വാല്യൂ ഇല്ല. നിങ്ങളുടെ സ്നേഹം നിങ്ങൾ നിങ്ങൾക്ക് എത്ര വാല്യൂ ഉണ്ട് ഇതൊന്നും ഈ ആൾക്കറിയില്ല. നിങ്ങളവിടെ നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾക്ക് കാണാൻ പോലും പറ്റുന്നില്ല. കാണുന്നുണ്ടെങ്കിലും നിങ്ങളവിടെ അവിടെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരവിടെ തന്നെയുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ബട്ട് നിങ്ങളാണെങ്കിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ മറ്റൊരാൾക്കാണ് നിങ്ങളുടെ കംപ്ലീറ്റ് സ്നേഹം കൊടുക്കുന്നത്, അർഹതയില്ലാത്തൊരാൾക്ക്. ആ ആൾക്കാണെങ്കിൽ ഇതിൻ്റെ ഒന്നും വാല്യൂ മനസ്സിലാവുന്നുമില്ല. വെറുതെ അവർ അവിടെ ജസ്റ്റ് നിൽക്കുന്നു എന്നേ ഉള്ളൂ. ബട്ട് നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുന്നവർ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അത് കാണാനുള്ള കണ്ണ് ഇപ്പം നിങ്ങൾക്കില്ല. അത് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെർമിറ്റ് എനർജിയിൽ എത്തണം. അത് കുറച്ച് സ്ലോ ആണ്, കുറച്ച് കഴിയും നിങ്ങൾ ആ ഒരു ഹെർമിറ്റ് എനർജിയിലേക്ക് വരാൻ വേണ്ടി. പിന്നെ ഇവിടെ കാണിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടൊരു ചേഞ്ച് വരുത്താനുണ്ട്. കാരണം ഇപ്പം നിങ്ങൾ അതിലൊരു അത്രയ്ക്ക് അങ്ങോട്ട് കെയർ ചെയ്യുന്നുണ്ടാവില്ല. ബട്ട് ആ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ശ്രദ്ധിക്കുമ്പോൾ, നിങ്ങളുടെ ഡ്രസ്സിങ്ങിൽ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ, എത്രത്തോളം നമ്മളെ നമ്മൾ മറ്റുള്ളവരുടെ രീതിയിൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ മാറ്റം കാണാൻ പറ്റും. അത് മേക്കപ്പ് ഇട്ട് നടക്കാനോ അങ്ങനെയോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ സിമ്പിളായിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരിത് നിങ്ങൾക്ക് വേണം. അത് നിങ്ങളുടെ ഡ്രസ്സിങ്ങിലാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളിൽ ഭയങ്കര ചേഞ്ച് നിങ്ങൾക്ക് വരാൻ തുടങ്ങും. നിങ്ങളുടെ ഒരു ബോഡി കെയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ റിഫ്ലക്റ്റ് ചെയ്ത് കാണാൻ പറ്റും. കാരണം നിങ്ങളെ സെൽഫിനെയാണ് നിങ്ങളവിടെ സ്നേഹിക്കുന്നത്, സെൽഫിനെയാണ് നിങ്ങളവിടെ മറ്റുള്ളവരുടെ മുന്നിൽ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിക്ക് തന്നെ റിഫ്ലക്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റം തന്നെ ഉണ്ടാക്കുന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. ഫിനാൻഷ്യൽ ഫ്രീഡം ഇവിടെ മസ്റ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രോബ്ലംസ് സോൾവ് ആകുക. കാരണം നിങ്ങളുടെ എനർജി വൈബ്രേഷൻ ഹൈ ആവേണ്ടതുണ്ട്. ഇങ്ങനെ ഹൈ വൈബ്രേഷനിൽ എത്തുമ്പോഴാണ് നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം വരുന്നത്. നമ്മൾ ലോ വൈബിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് പൈസക്ക് ബുദ്ധിമുട്ട് വരുന്നത്. നമ്മുടെ വൈബ്രേഷൻ കൂടുമ്പോഴാണ് നമുക്ക് ഫിനാൻഷ്യലി ഒരു സ്റ്റെബിലിറ്റി വരുന്നത്. ഈ സ്റ്റെബിലിറ്റിയാണ് നമ്മുടെ ലൈഫിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. ഇത് ഫസ്റ്റ് ഒരു സ്റ്റെബിലിറ്റിയിൽ വന്നാൽ മാത്രമാണ് അടുത്ത സ്റ്റെപ്പാണ് relationship, ഇതും കൂടി സ്റ്റെബിലിറ്റിയിൽ വരുന്നുള്ളൂ. പിന്നെ ഇവിടെ പാസ്റ്റ് ലൈഫ് കർമ്മ ഉള്ളത് കൊണ്ടാണ് ഇത് സ്ലോ ആണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്. ഇവിടെ സ്റ്റക്ക് എനർജി, സ്ലോ എനർജി ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ പാസ്റ്റ് ലൈഫ് കർമ്മയും വന്നിട്ടുണ്ട്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഇത് കുറച്ച് സ്ലോ ആകും. നിങ്ങളുടെ ഫിനാൻഷ്യലി ഒന്ന് സ്റ്റെബിലിറ്റി വരാനുള്ള ഒരു സമയത്തെ സ്ലോ ആക്കും. ബട്ട് നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നോ, നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ എത്രത്തോളം കെയർ ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളുടെ ആ ഒരു സമയം, ഞാൻ പറഞ്ഞു കുറച്ച് സമയം എടുക്കുന്നുള്ളത്, ആ സമയത്തിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ ഇവിടെ മെയിനായിട്ട് വന്നിരിക്കുന്ന നിങ്ങളുടെ relationship ഇലെ തടസ്സം എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് ട്രോമയാണ്. മാത്രമല്ല നിങ്ങൾ നിങ്ങളിൽ കെയർ ചെയ്യുന്നില്ല എന്നുള്ളതും കൂടിയാണ്. എപ്പോഴാണോ നിങ്ങൾ നിങ്ങളിലൊരു കെയർ കൊടുക്കുന്നത്, നിങ്ങൾ നിങ്ങളെ ഒന്ന് ഗ്രോ ചെയ്യിപ്പിക്കാനും ഒന്ന് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യിപ്പിക്കാനും ശ്രമിക്കുന്നു, അവിടെ നിന്നാണ് നിങ്ങളുടെ ഈ കർമ്മ healing നടക്കുന്നതും നിങ്ങളൊന്ന് സെറ്റായി വരുന്നതും. ആദ്യം ഫിനാൻഷ്യൽ ഫ്രീഡം വരണം, അതിന് ശേഷമാണ് നിങ്ങൾക്ക് relationship ഇൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അവരെ ആരെയെങ്കിലും നിങ്ങൾ സ്പൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക, ആരെയെങ്കിലും ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് ഇവിടെ ഓവറോളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. കാരണം മറ്റൊരു ആളുടെ പുറകെ പോകേണ്ടതല്ല നിങ്ങൾ. നിങ്ങൾ ഈ സമയം ചെയ്യേണ്ടത് നിങ്ങളിൽ കണക്റ്റ് ആവുക എന്നുള്ളതാണ്, മറ്റൊരാളിൽ പോയി കണക്റ്റ് ആവാതിരിക്കുക. അപ്പം അത് നിങ്ങളിൽ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഈ ചേസിങ് എനർജി. അതുകൊണ്ട് അത് മസ്റ്റായിട്ടും സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. അത് സ്റ്റോപ്പ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവൂ. അത് സ്റ്റോപ്പ് ചെയ്താലും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താലാണ് നിങ്ങൾക്കൊരു ഗ്രോത്ത് ഉണ്ടാവുന്നത്. നിങ്ങളുടെ ഫിനാൻഷ്യലി നിങ്ങളുടെ relationship ഇലും ഒരു സ്റ്റെബിലിറ്റി വരുന്നത് അപ്പോഴാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റീഡിങ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.